Hello friends, welcome back to our channel. മധുരമുള്ള കഥയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അച്ഛൻ്റെയും മകളുടെയും ഒരു വീഡിയോ. അതായത് വീട്ടിൽ ഒരു ദിവസം ആൾക്കാരുള്ള വീട്ടിൽ ഒരു ദിവസം കരണ്ട് പോയപ്പോൾ എന്നെ അച്ഛൻ മടിയിലിരുത്തി. അന്നെനിക്ക് തടഞ്ഞത് വേറെന്തൊക്കെയാണ്. അപ്പോൾ ആ കഥേന്റെ വിശദീകരണത്തിലോട്ട് നമുക്ക് നേരെ കിടക്കാം. അപ്പോൾ എന്നെയും എൻ്റെ ചാനലിൻ്റെ വീഡിയോസും ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കഥയിലോട്ട് കിടക്കാം. ആദ്യത്തെ കഥ എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത് കുറച്ച് റിച്ച് ആയിട്ടുള്ള ഫാമിലിയാണ്. എൻ്റെ പേരാദ്യം പറയാം, ഐഷ. അപ്പോൾ എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് കുറച്ച് റിച്ച് ആയിട്ടുള്ള ഫാമിലിയാണ്. അതായത് ഒരു പേര് കേട്ട ഫാമിലി. അതുകൊണ്ട് തന്നെ എനിക്ക് ജീൻസ്, ഷോർട്സ് അങ്ങനെയുള്ള ഡ്രസ്സ് ഒന്നും ഇടാൻ പറ്റത്തില്ലായിരുന്നു. എന്നെ ഇടാൻ വിടത്തില്ല. പക്ഷെ എനിക്കാണെങ്കിൽ അങ്ങനെയുള്ള ഡ്രസ്സായിരുന്നു ഇഷ്ടം. എൻ്റെ ഉമ്മയുടെ ഫാമിലിയും മാത്രമായിരുന്നു. പക്ഷെ എൻ്റെ ഉമ്മയ്ക്കും എൻ്റെ ഉപ്പയ്ക്കും അതൊന്നും പ്രശ്നമില്ലായിരുന്നു. ഞാൻ ആകെ ഒരു മോളെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എൻ്റെ ഉപ്പയ്ക്ക് എന്നെ ജീവനായിരുന്നു. എല്ലാവരുടെയും ഫാമിലിയുള്ള ഉപ്പമാർക്കും എന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം ഞാൻ ഈ ഭയങ്കര ആക്റ്റീവായിരുന്നു, കുറച്ച് നല്ല രീതിയിലുള്ള എക്സ്ട്രോവേർട്ടായിരുന്നു. അതായത് എല്ലാവരോടും സംസാരിക്കും, എല്ലാവരോടും മിണ്ടും, ഏത് ഫംഗ്ഷനിലും ഏറ്റവും വെട്ടിത്തിളങ്ങുന്നതും എന്ത് കാര്യത്തിലായാലും മുൻപന്തിയിൽ ഞാനായിരിക്കും ഉണ്ടാവുന്നത്. എന്തായാലും എവിടെ പോയാലും, ക്ലാസ്സിലായാലും സ്കൂളിലായാലും എന്തെങ്കിലും ഫാമിലിയിലായെങ്കിലും എവിടെ ടൗണിലിറങ്ങിയാലും ഞാനായിരിക്കും മെയിൻ. അതായത് എൻ്റെ ഉമ്മയെന്ന് പറയുന്നത് പാവായിരുന്നു. പക്ഷേ എന്തെങ്കിലും ഒരു സാധനം മേടിക്കണമെങ്കിൽ എനിക്ക് എൻ്റെ ഉപ്പയുടെ സ്വഭാവമായിരുന്നു. ഞാൻ ഇപ്പോൾ ഒരു എഴുന്നൂറ് രൂപയുടെ ചെരുപ്പാണെങ്കിൽ ഞാനതൊരു അഞ്ഞൂറ് രൂപയ്ക്ക് ചെരുപ്പ് വാങ്ങിക്കും. അത്രക്കും സാമർഥ്യമുള്ള ഒരാളായിരുന്നു ഞാൻ. ഇത് ഞാൻ പറഞ്ഞതല്ല, എല്ലാവരും എനിക്ക് പറഞ്ഞു തന്നതാണ്. നിന്റെ ക്യാരക്ടർ നിന്റെ ക്യാരക്ടർ അങ്ങനെയാണ് എന്നെല്ലാവരും ചെറുപ്പം മുതലേ എന്നോട് പറഞ്ഞ് പറഞ്ഞ് ശീലിച്ചു. അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ ഉപ്പച്ചിയുടെ ഫോൺ എടുക്കുന്ന ടൈം അതിൽ എൻ്റെ നല്ല നല്ല ഫോട്ടോസ്, അതായത് എൻ്റെ ഫേസാണ്, പക്ഷേ ബോഡിയൊന്നും എൻ്റേതായിരുന്നില്ല. അതായത് ഒരുമാതിരിയുള്ള നടികൾക്ക്, അതായത് നമ്മുടെ മറ്റേ രീതിയിലുള്ള നടികൾക്കൊക്കെ എൻ്റെ തല വെച്ചിട്ടുള്ള ഫോട്ടോസ്. ഇത് എനിക്കൊരു മെമ്മറി കാർഡെന്നായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ ഞാനൊന്ന് അമ്പരന്നു. ഇത് ഞാനല്ലേ, എൻ്റെ ഉപ്പച്ചി എന്നെ ഈ കണ്ണിലായിരുന്നു കാണുന്നുണ്ടായിരുന്നത് എന്ന് പോലും എനിക്ക് അതിശയം തോന്നി. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ആദ്യം തന്നെ വിറയലായിരുന്നു. കാരണം എങ്ങനെ ഇനി ഇദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കും. എൻ്റെ ഉപ്പച്ചിക്ക് എന്നെ എപ്പോഴും മടിയിലിരുത്തുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്കൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഈ ഫോട്ടോ കണ്ട ഉടനെ വിചാരിച്ചു ഇത് ഉപ്പച്ചിയോട് ചോദിച്ച് തന്നെ കാര്യം. എൻ്റെ വീട്ടിൽ എന്ന് പറയുന്നത് കുറേ പേരുണ്ട്, അതായത് എട്ട് പേരെങ്കിലും ഉണ്ട്. തറവാട് പോലത്തെ വീടായിരുന്നു.
അപ്പോൾ എനിക്കിത് എൻ്റെ ഉപ്പച്ചിയോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാത്രി നല്ല ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാത്രി വീട്ടിൽ ആരും തന്നെ ഉണ്ടാവത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഉപ്പയോട് ഈ കാര്യം ചോദിക്കാം. ചോദിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, ഉപ്പ ഉപ്പയുടെ മെമ്മറി കാർഡിൽ ഞാൻ ഇതുപോലുള്ള ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് മാത്രമേ എനിക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അന്ന് രാത്രി വരെ ഞാൻ കാത്തിരുന്നു. ഞാനും ഉപ്പച്ചിയും മാത്രമേ വീട്ടിലുണ്ടാകത്തുള്ളൂ. എല്ലാവരും പോയപ്പോൾ ഞാൻ ഉപ്പയെ നോക്കി. ഉപ്പ പറഞ്ഞു, വാ മടിയിലിരിക്ക് എന്നൊക്കെ പറഞ്ഞിട്ടപ്പോൾ ഞാൻ ഈ പോയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ വൈകിട്ടല്ലേ ചോദിക്കേണ്ടത്, അപ്പൊ ഉപ്പക്ക് ഡൗട്ട് അടിക്കണ്ട എന്ന് വിചാരിച്ചു. ചിലപ്പോൾ ഉപ്പ മുങ്ങിയെങ്കിലോ, അതായത് ഫേസ് ചെയ്യാൻ നാണക്കേടായിട്ട്. അങ്ങനെ ഞാൻ അതൊന്നും കാണിക്കാതെ ഉപ്പയുടെ മടിയിലൊക്കെ പോയിട്ടിരുന്നു. എനിക്ക് ഉം അങ്ങനെ ഇവരൊക്കെ പോയപ്പോൾ ഞാൻ ഉപ്പയുടെ റൂമിലോട്ട് ചെന്നു. ഉപ്പ ഉറങ്ങാൻ വേണ്ടി ഷർട്ടൊക്കെ ഊരി വെച്ച് ബനിയനിട്ട് നിൽപ്പുണ്ടായിരുന്നു. ആ ബ ആ ബനിയനും കൂടെ ഊരാൻ പോകുമ്പോഴായിരുന്നു എൻ്റെ വരവ്. ഉപ്പ, എനിക്കൊന്ന് ചോദിക്കാനുണ്ട്. അമ്മോളു എന്താ പറ. ഞാൻ പറഞ്ഞു, ഉപ്പയുടെ മെമ്മറി കാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉപ്പ ചോദിച്ചു, ഏത് മെമ്മറി കാർഡ്? ഏ ഏതാ? അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ ഫോട്ടോസ് ഒരുമാതിരിയുള്ള മെമ്മറി കാർഡാണ്. ഓ അതോ? ഉപ്പ ഇത്ര സില്ലിയായിട്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഏ ഇതെന്താണ് ഇങ്ങനെ, എൻ്റെ ഫോട്ടോസ് എന്തിനാണ് അങ്ങനെ ആക്കിയത്? അപ്പൊ ഉപ്പ പറഞ്ഞു, അത് നിനക്ക് നല്ല ചേർച്ചയുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ആക്കിയതാണ്. എന്തേ? ഞാൻ പറഞ്ഞു, അല്ല എന്നാലും എന്തെന്നാലും നീ എന്ത് ഭംഗിയാടി അതില്, നീ കണ്ടതല്ലേ, നിനക്ക് അങ്ങനെ ആവാനല്ല ആഗ്രഹം, ഈ ഈ വീട്ടിലെ നിയമം പോലെ സൽവാറും അതൊക്കെ ഇട്ട് നടക്കാനാണ് നിനക്ക് ആശയം. നിന്റെ ആഗ്രഹം ഞാനൊന്ന് ഫോണിലൂടെ കണ്ടെന്നേലും നിന്നെ ഇതുവരെ ആ കണ്ണിൽ ഞാൻ കണ്ടിട്ടില്ലല്ലോ, അപ്പോ എനിക്കൊന്ന് കാണണം തോന്നി, അങ്ങനെ ഞാൻ എഡിറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അത് അവിടുന്ന് സോൾവ് ആക്കി റൂമിലോട്ട് പോയത്. ഞാൻ റൂമിലോട്ട് കയറുകയാണ്. പിന്നീട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നല്ല ഉറക്ക് വരാൻ കഴിയുമ്പോൾ ഞാൻ ഉറങ്ങി. ചെറുമയത്തിൽ ഉറങ്ങിയപ്പോൾ എൻ്റെ ഉപ്പ എൻ്റെ അടുത്ത് വന്നിരുന്നു. എൻ്റെ കാലൊക്കെ മസാജാക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ പെട്ടെന്നൊന്ന് എഴുന്നേറ്റു. ഇനി ഉപ്പ എന്ത് ചെയ്യുന്നു എന്നറിയാൻ വേണ്ടി ഞാൻ കണ്ണടച്ചതുപോലെ അവിടെ തന്നെ കടന്നു. അപ്പോൾ ആ കാലിനിടയിലുള്ള കൈകൾ മെല്ലെ മെല്ലെ മുകളിലോട്ട് വരികയാണ്. അങ്ങനെ ആ കൈകൾ മുകളിലോട്ട് വന്ന് വന്ന് വേണ്ടിടത്ത് എത്തുകയാണ്. അങ്ങനെ അന്ന് രാത്രി ഞാൻ വിചാരിച്ചതിലും അപ്പുറം നല്ലൊരു ഉഗ്ര രാത്രിയായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഉപ്പ എനിക്ക് സന്തോഷം തന്ന ആ ഒരു രാത്രി. അപ്പോൾ ഇതുപോലുള്ള കഥകൾ വീണ്ടും പച്ചക്ക് കേൾക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഞാൻ ഇവിടെ നമ്പർ കൊടുത്ത വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ആ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കുക. റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. നിങ്ങൾക്ക് വേണ്ട എല്ലാ സുഖ സൗകര്യങ്ങളും സുഖങ്ങളും ഒക്കെ തന്നെ ഞാൻ ആ ഗ്രൂപ്പിൽ തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആഗ്രഹമുള്ളവർ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക തന്നെ വേണം. നിങ്ങൾ എന്താണോ വിചാരിച്ച് അതിലോട്ട് വരുന്നത് അത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇനി നമുക്ക് ഗ്രൂപ്പിൽ വെച്ച് കാണാം.
അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഉഗ്രമായിട്ടുള്ള കഥയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.